അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. Welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് സൺഡേ അല്ലേ, അപ്പം നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം ഇന്ന്. ഓക്കെ, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിൻ്റെ ചിക്കനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാൻ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കിച്ചണിലോട്ട് പോവാം. ബിരിയാണി ഉണ്ടാക്കുന്ന കാണിക്കണ്ടേ നിങ്ങളെ. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി. ഓക്കെ, നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരു 2 350 ഒരു ചിക്കൻ നമ്മളെടുത്തേക്കുന്നത്. പിന്നെ നല്ല കഷ്ണം, ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നോളെങ്കിലും വലിയ തോനെ ഉണ്ടാക്കുന്നെങ്കിലും കുറച്ച് കഷ്ണത്തോടുള്ള ബിരിയാണി എനിക്കിഷ്ടം. നമ്മൾ കോരിയിടുമ്പോൾ കഷ്ണം വേണം, ഒരു പീസോ രണ്ട് പീസോ അല്ല. അങ്ങനെ നമുക്കപ്പോൾ 2 350 ആകുമ്പോൾ ഒരു 650ഓളം അതിൻ്റെ വേസ്റ്റെല്ലാം പോവും. എന്നിട്ട് ബാക്കിയാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മുറ്റിയ ഒരു ചിക്കന്. അപ്പം നമുക്ക് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരല്പം നമുക്ക് കുക്കറിനകത്ത് ഒരു വിസിൽ കേൾപ്പിക്കാം നമുക്ക്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാം. ദാ നമ്മുടെ ബിരിയാണി വെക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത്, ഞാൻ കൂടുതലും വെക്കുന്നത് തിളപ്പിച്ച് ഊറ്റിയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് തിളയ്ക്കുമ്പോൾ നമുക്ക് അരിയിട്ട് വേവിച്ച് ഊറ്റിയെടുക്കാം. എല്ലാം തോർത്തി വെച്ചിട്ടുണ്ട്. ഇതിനകത്തെ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞാൽ വെച്ചേക്കുന്നത് കേട്ടോ. അതൊക്കെ തിന്നാണ്ട് ഇതിനകത്തുള്ള വേസ്റ്റ് കണ്ട ഇത്രയാണ്. നമ്മൾ ബാക്കി അല്ലാത്ത കാര്യങ്ങളെല്ലാം കോഴിക്കാർ എല്ലാം വെട്ടി വൃത്തിയാക്കിയാണ് തരുന്നത്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ വൃത്തിയാക്കുന്നത് ഇത്രയുണ്ട്. നമുക്ക് ചിക്കനൊന്ന് കുക്കറിനകത്തൊന്ന്, കാരണം ഇച്ചിരി മുറ്റിയതാണെന്നൊരു തോന്നലുണ്ട്, വലിയ കോഴിയല്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് ഒരു സ്വല്പം ഇതിനാവശ്യമുള്ള മുളക് പൊടി ഇടരുത്, ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞപ്പൊടി. ഇതാ കണ്ടോ നിങ്ങൾ എങ്ങനെ, അല്പം കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ഉപ്പും കൂടെ അങ്ങ് ചിക്കൻ വേവാനുള്ള ഉപ്പും കൂടെ വെച്ചിട്ട് ഒരു വിസിൽ കേട്ടോ, ഒന്നോ രണ്ടോ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് പെരട്ടണേ. വെള്ളം വെക്കണ്ട, വെള്ളം വെക്കാതെ നമുക്ക് ഒട്ടും വെള്ളം വെക്കണ്ട കേട്ടോ.
കണ്ടല്ലോ ഞാൻ ചേർത്ത സാധനങ്ങൾ. അപ്പം അത് ഉപ്പ് ചേർത്തില്ലെങ്കിലേ പിന്നെ ഇതിനകത്ത് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം അത് പച്ചപ്പ് പോലെ കാണും. അപ്പം ഞാൻ ഈ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഒരു വിസിൽ കേൾപ്പിക്കും കേട്ടോ. നമുക്ക് ഒറ്റ വിസിൽ കേൾപ്പിക്കാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ ബസ്മതി റൈസ്, ഞാൻ എൻ്റെ അളവ് പോലെ ഇതാണ്. ഒന്ന്, എനിക്ക് ഈ ചിക്കനെ രണ്ടായേ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. 3 ഇതിട്ടിട്ടുണ്ട് ഞാൻ. കിടക്കട്ടെ. ഇത് ഞാൻ കൊണ്ടുപോയി ഇപ്പം നല്ല കഴുകി വെള്ളം, ഈ വെള്ളത്തിനകത്ത് കാടിയുടെ ഒരു കളറേ വരരുത്, അതത്രയും നമ്മൾ ഇതാക്കി. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ കറിവേപ്പില നമ്മുടെ പോയിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇന്നിച്ചിരി കൂടുതൽ പിച്ച് ഞാൻ. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ ഒരു നാലോ അഞ്ചോ ഇടാം. ഏലക്ക, ഓക്കെ, അല്പം ജീരകം, പട്ട, നമ്മുടെ ജാതിപത്രിയുടെ പീസാണേ, അത് കിടക്കട്ടെ. ഇനി അല്പം കുരുമുളക്, ഇത് നമ്മുടെ വീട്ടിലെ കുരുമുളക്, നമ്മുടെ ഇവിടെ ഉണ്ടായ കുരുമുളക്. അപ്പം അതുകൊണ്ട് ഇത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചേക്കും. അതാ അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തു. ഇത് നല്ല തിളക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ചേർക്കുന്നത് ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ അരി ചേർക്കത്തോളെ. ഉപ്പ് ചേർത്തതിന് ശേഷം മാത്രം, വെള്ളത്തിനും കൂടെ ചേർത്താണ് ഉപ്പിടുന്നത്. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം അരി ഇട്ടുകൊടു. അരി കഴുകി നീറ്റാക്കി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം മാത്രം നമ്മുടെ അരി ചേർത്ത് കൊടുക്കുക. വെള്ളം നല്ല കൂടിയ ഫ്ലെയിമിൽ വെച്ചേക്കുവാണ്. ഇതാ ഇട്ട് കൊടുക്കുക. ഇത് അരി നമ്മുടെ ബിരിയാണിയുടെ പരുവത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ അരയും മുക്കാലിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തണം കേട്ടോ. ഊറ്റണം, നിർത്തുകയല്ല ഊറ്റണം, എങ്കിലേ ശരിയാത്തുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ട്. അരി നല്ല പരുവായി വരുന്നുണ്ട്. ലേശം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അതങ്ങ് ഓഫാക്കി ഊറ്റി വെക്കാം. ഇത് നമ്മുടെ ചിക്കൻ കാണിച്ചു തരാമെന്ന്.
വെള്ളവും എല്ലാം ആയിട്ടിരിക്കും. നമ്മൾ വെള്ളം വെച്ചിട്ടില്ല, പക്ഷേ അത് ഊറി വന്ന വെള്ളം അതൊന്ന് റെഡി ആയിക്കോളുവേ. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണിയുടെ പാത്രം വയ്ക്കാം. ഓണാക്കാൻ പോവുകയാണേ. ഗ്യാസ് ഓണാക്കി നല്ലതുപോലെ. ഇത് നമ്മുടെ വീട്ടിൽ ചെറിയൊരു ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണിത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വേണ്ടുന്ന സാധനങ്ങൾ ഒരു 5 സവാള, ഇഞ്ചിതാ ഇത്രയൊരു പീസ്, പക്ഷെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇതും ഇതിൻ്റെ ഒരു ഹാഫും കൂടെ. ഓക്കെ, അപ്പം അത് രണ്ടും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒന്ന് ചതച്ചാൽ മതി. അപ്പം കാണിച്ചു തന്നല്ലോ, ഒരു 5 സവാള, 5 സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കാണിച്ചു തന്നു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ, കാരണം നമ്മുടെ സവാളയും ബാക്കി കാര്യങ്ങളൊക്കെ വഴളണം, അതിന് വേണ്ടുന്ന വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇതൊന്ന് ചതയ്ക്കാം. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി. ഓക്കെ, അതിട്ട് കൊടുക്കാം, ചതച്ച് ഞാൻ. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇളക്കാം. ഞാൻ ഇതിനകത്തൊരു സ്വല്പം വെള്ളം ഒഴിച്ചു വെക്കട്ടെ കേട്ടോ. നമുക്ക് ആവശ്യം വരുമല്ലോ കുറച്ച് വെള്ളം. ചിക്കനകത്തുണ്ട്. ഒരു ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്വല്പം ഒന്ന് പച്ചമണം മാറും, നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഊറ്റാം. ഈ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഊറ്റാം. നമ്മുടെ ചിക്കനകത്ത് ഉപ്പെല്ലാം ഉണ്ട്. ഇതാ സവാള ഇട്ട് കൊടുക്കുക. ഇത് 5 സവാളയാണ് കേട്ടോ. അപ്പം ഇതിട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ മാത്രം മതി ഈ ഉപ്പ്, കാരണം ചോറിന് ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പിട്ട്. അപ്പോൾ ഇതൊന്നാവുമ്പോഴത്തേനും ഞാൻ ചോറൊന്ന് ഊറ്റി വെക്കാം. നമ്മുടെ കയ്യിൽ ഊറ്റുന്നതിനുള്ള പാത്രമുണ്ട്, അത് വെച്ചൊന്ന് ഊറ്റി വെക്കാം.
ഇതിനകത്താണ് ഞാൻ ഊറ്റുന്നത്. ഇതിനകത്ത് ഊറ്റി വെച്ചിട്ട് ഓടി വരും. നമ്മുടെ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കണ്ടല്ലേ. അപ്പോൾ ഇത് നല്ല വെള്ളം, അതാണ് നമ്മുടെ എന്താണ് ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇത് നല്ല വെള്ളമാണ് ടേസ്റ്റ് കൂടുന്നത്. ഓക്കെ, ഞാനൊരു സ്വല്പം തീ കൂട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി കുറച്ചും കൂട്ടിയൊക്കെ വെച്ച് കൊടുത്താൽ മതി. വഴണ്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മുടെ ഒന്നും ആയിട്ടില്ല, ഞാൻ വളരെ പതുക്കെ പതുക്കെ ആക്കിക്കൊണ്ടിരിക്കും. ഇത് നല്ല വെള്ളട്ടെ കേട്ടോ, ഒന്നും ആയിട്ടില്ല. നല്ല വഴളാണ് ഇത് കേട്ടോ. വഴട്ടി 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 നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു സെറ്റാകുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞിട്ട് പിന്നാണ് നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നത്. ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇടയ്ക്കൊന്ന് ഇച്ചിരി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആദ്യമേ ഇടാത്തതെന്ന് വെച്ചാൽ അതങ്ങ് വേവും. ഒരു 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാൻ. ഇതെന്താണെന്നറിയാം, നേരത്തെ ഞാൻ ഇടാഞ്ഞത് അതങ്ങ് അഴുകിച്ചേർന്ന് ഭയങ്കര എരിയാവും. അപ്പം അതുകൊണ്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. അപ്പം അല്ലെങ്കിൽ എരി കൂടി പോകും എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പം ഇനി ബാക്കിയുള്ള വെള്ളത്തിൽ ഉള്ള വെള്ളൽ മതി നമ്മുടെ പച്ച കേട്ടോ. അപ്പം നമ്മുടെ സവാള ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മസാലകൾ ചേർത്തിട്ട് അതും കൂടെ വഴറ്റുമ്പോഴത്തേനും സവാള കറക്റ്റ് പരുവത്തിലുള്ള വഴലാവും. ഓക്കെ, ഞാൻ എൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാൻ പോവാം. തീ കുറച്ച് വെച്ചേക്കുവാണ്, വളരെ കുറച്ച് വെച്ചേക്കുവാണ് ഞാൻ തീ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. അര കറക്റ്റ് ആയില്ലായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൊടുത്തത്. ഇനി മല്ലിപ്പൊടി ഇതിന് ഞാൻ ഇടുന്നത് നോക്കിക്കാണാം. കുമിച്ചെന്ന് പറഞ്ഞാൽ കണ്ടല്ലേ ഇതെങ്ങനെ എടുത്തേക്കുന്നത്. 1 2 3 ആയില്ലായിരുന്നു കേട്ടോ. 3 എണ്ണമാണ് കുമിച്ചെടുത്തേക്കുന്നത്. കുമിച്ചെന്ന് പറഞ്ഞാൽ തുളുമ്പ്, നല്ല തുളുമ്പ്. ഇനി നമ്മുടെ മുളകെടുക്കുന്നത് ഇതാ ഇതിനൊരു സ്പൂണേ എടുക്കുന്നുള്ളൂ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ വേവിക്കാൻ നേരം എല്ലാം ഇട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്രയും ചേർക്കുന്നുള്ളൂ ഞാൻ. ഇനി ഇത് ഈ സവാളയെ കിടന്ന് നല്ല പോലെ പച്ചമണം മാറി ഈ സവാളയും എല്ലാം ഇതിനകത്ത് പിടിച്ച് നല്ല വഴളണം. ഒരു സ്വല്പ നേരം കഴിയുമ്പം ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പം നമുക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല വഴളണം ഇത്. ഇതിനകത്ത് കിടന്ന് സിമ്മിലിടണം. തീ സിമ്മിലേ ഇടാവുള്ളൂ. കറക്റ്റ് ഞാൻ ഇതിൻ്റെ ഉപ്പ് നോക്കിയായിരുന്നു, കറക്റ്റ് ഉപ്പാണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരല്പം പച്ചമണം നല്ല മാറിയിട്ട് നമുക്ക് തക്കാളിയും കൂടെ ഇതിനകത്ത് കിടന്ന് അതങ്ങ് അലിഞ്ഞ് ചേരണം. ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിനകത്ത് കിടന്ന് ഈ തക്കാളി അങ്ങ് നന്നായിട്ട് വഴളണം. വഴണ്ട് തക്കാളി ഇതിൻ്റെ കൂടെ അങ്ങ് ചേരും. അതാണ് കറക്റ്റ് പരുവം. നമ്മുടെ തക്കാളി വഴണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ ഇച്ചിരി വേവിച്ച് വെച്ചേക്കുന്ന കുക്കറിൽ ഞാൻ വിസിലടിച്ച് വെച്ചേക്കുന്ന ഒന്നല്ല, 2 വിസിലടുപ്പിച്ച്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. അതിട്ട് കൊടുത്തിട്ട്, കാരണം ഇതിനകത്ത് മസാലയെല്ലാം പെരണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അത് ഞാൻ ഇട്ട് കൊടുക്കാം. പിടിപ്പിക്കാം. ഓക്കെ, തീ ഇനി കൂട്ടി വെച്ച് കൊടുക്കണം. ഇനി കുറയ്ക്കേ ചെയ്യരുത്, കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ പറയുന്നത് വരെ. ഇനിയാണ് ഞാൻ ഒരു കാര്യം ഇട്ട് കൊടുക്കാൻ പോകുന്ന മസാല. നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയായതേ. ഇത് ദാ ഇതിനൊരു 3/4 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാനിപ്പം. ഓക്കെ, ഇരിക്കട്ടെ, നമുക്കൊന്ന് യോജിപ്പിക്കാം. ഇത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ആ ചിക്കൻ്റെ വെള്ളമെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ട, ചിക്കൻ ഒരുവിധം വെന്തിരിക്കുന്ന, ഇനി അധികം പണിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ തീ കൂട്ടി വെച്ച് കൊടുക്കാൻ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞു കേട്ടോ.
ഇതിനകത്ത് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെള്ളമൊക്കെ ഒഴിച്ച് ഇതെല്ലാം ആക്കിയത് കേട്ടോ. സെറ്റാവണം. ഈ വെള്ളമെല്ലാം കൂടെ ഒന്ന് വറ്റി വരുമ്പോഴത്തേതിനും ചിക്കനകത്ത് അരപ്പ് പൊതിഞ്ഞിരിക്കും. നമുക്കത് കാണിച്ചു തരാം. ഞാൻ ഉപ്പെല്ലാം കറക്റ്റാണ്, കറക്റ്റ് പരുവത്തിലാണ്. ചോറിന് ഉപ്പിട്ടാണ് നമ്മൾ ഊറ്റിയത്. ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പിട്ട്, പിന്നെ നമ്മുടെ സവാള വഴറ്റുന്ന സമയത്തും നമ്മൾ ഉപ്പിട്ട്. നമുക്കല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതായി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. നമുക്ക് ഒരല്പം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ചതാണ് നിങ്ങളെ ഞാൻ എത്ര ഇട്ടതെന്ന്. അപ്പം ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കുവാണേ. എപ്പോഴും നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് ഏത് സാധനത്തിനാണെങ്കിലും ഒന്ന് ഇളക്കണം കേട്ടോ. ഇപ്പം നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി ഞാനിത് ദമ്മ് ചെയ്യുന്നത് കണക്കാണ് ചെയ്യുന്നത്. പക്ഷേ ദമ്മ് ചെയ്യുന്നതിന് നമ്മൾ മാവൊക്കെ എടുത്ത് സൈഡിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ലൊരു രീതി നമുക്ക് പിന്നെ ആ മാവ് വേസ്റ്റുമല്ലേ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങളിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാൻ ഇനി ചോറിട്ട് കൊടുക്കാൻ പോവാണേ. കൂട്ടത്തിൽ ചോറിട്ട് കൊടുക്കുന്നത് ആദ്യം ഈ പാത്രം ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ട് പാത്രം മാറ്റി. ഓക്കെ, അവിടെ ഞാൻ ഇത് വെക്കും. ഓക്കെ, തീ എന്നിട്ട് കൂട്ടിക്കൊടുക്കും കേട്ടോ. ഇത് കറക്റ്റ് ദം അതേ കണക്ക് തന്നെ ആയിരിക്കും. ഇതെന്താണെന്നറിയാം, ഈ പരുവത്തിൽ ഞാൻ വെക്കുന്ന കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ചൂടടിച്ചിട്ട് ഉള്ളതെല്ലാം കരിഞ്ഞു പോകും. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ നമ്മുടെ ചോറൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ചോറ് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇപ്പുറത്തടുപ്പിലോട്ട് വെച്ചാൽ അതുണ്ടോ. അപ്പോൾ അങ്ങനെ വറുത്തോണ്ടിരിക്കുന്നു. അണ്ടിപ്പരിപ്പ് റെഡി. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാൻ കാണിച്ചു തന്നില്ലേ, അത് നെയ്യിനകത്താണ് മൂപ്പിക്കുന്നത്. പിന്നെ പുതിനയും മല്ലിയിലയും. ഓക്കെ, അപ്പോൾ ചോറ് നമ്മുടെ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. കുറേശ്ശെ കുറച്ച് തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല പരുവത്തിലാണ് ചോറായിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്നിങ്ങനെ ആക്കിയിട്ട് ഇനി നമ്മുടെ സാധനങ്ങളൊക്കെ കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് അടിപൊളി അരിയാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത്, ഈ അരി വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. എല്ലായിടും ഇട്ട് കൊടുത്ത് കുറച്ച് പുതിനയും നമ്മുടെ മല്ലിയില ഇട്ട് കൊടുത്ത് ഇനി അടുത്തത് ചോറിട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ കണ്ടല്ലോ. ഇനി ഇത് വെച്ചിട്ട് നമ്മുടെ ക്ലിപ്പില്ലേ, നമ്മൾ ചോറൊക്കെ ഊറ്റിയിടുന്ന ക്ലിപ്പ്, അതങ്ങ് വെച്ചങ്ങ് ക്ലിപ്പ് ചെയ്യും. ഇച്ചിരി നേരം കഴിയുമ്പം നല്ല ആവി കൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. എല്ലാം ഇട്ടിട്ടുണ്ട് ഇപ്പം. പിന്നെ സലാഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ സലാഡ് കണ്ടല്ലോ, സലാഡ് ആക്കി വെച്ചിട്ടുണ്ട് കണ്ട. സലാഡാക്കി വെച്ച് മുട്ട പുഴുങ്ങി വെച്ച് മുട്ട ഇനി ഒന്ന് പൊളിച്ചാൽ മതി. പിന്നെ പിക്കിള് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയാണ് ആയേക്കുന്നത്. എളുപ്പം ഇത് നമുക്ക് കഴിക്കാം, അടിപൊളിയായിട്ട് കഴിക്കാം. ഒന്ന് കാണിക്കാം, ഞാൻ ആവി വന്നത് കാണിക്കാം. അപ്പോൾ ഇതാ കാണിച്ചു തരാം ഞാൻ. കണ്ട ആവി പറക്കുന്നേ കണ്ട, ആവി ഇറക്കുന്നുണ്ട. അപ്പം ഇത്രയും മതി. ഇനി ഇത് അടച്ച് വെക്കുമ്പോഴത്തേന് ശരിയാവും. കണ്ടല്ലോ, ഞാൻ ഇളക്കി കാണിച്ചു തരാം നിങ്ങളെ. കണ്ട, അടുക്കി പിടിക്കത്തതുമില്ല, അങ്ങനൊരു വിഷമവും വേണ്ട കേട്ടോ. കണ്ട, നന്നായിട്ട് ആവി ഇതിനകത്തെല്ലാം കയറി. നമുക്ക് തിന്നണ്ടേ, ആ പരുവത്തി കറക്റ്റിന് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ദം ഇടുന്നത് കണക്ക് തന്നെ നല്ല മണവും എല്ലാം വരും. കാരണം പുതിനയും മല്ലിയിലയും അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞു ചോറ് കാണിച്ചു തന്നു ഞാൻ. നമ്മുടെ സലാഡ് കാണിച്ചു തരേ. ചോറ് കാണിച്ചു തന്നല്ലോ. ഇതാ സലാഡ്, കൂട്ടത്തിലുള്ള മുട്ട, പിന്നെ പിക്കിൾ, എല്ലാത്തരം പിക്കിളും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പിന്നെ നാരങ്ങ, മാങ്ങ, എല്ലാം എന്ത് വേണമെന്ന് ചോദിച്ചാൽ അതെടുക്കാനുണ്ട്. അപ്പോൾ Video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു Video ആയിട്ട് ഉടനെ കാണാം. ഇതിന് നല്ല വ്യൂസ് തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ Video വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, എല്ലാവർക്കും thanks. Okay.